കുന്നംകുളത്ത് വിദ്യാർത്ഥി സംഘർഷത്തിൽ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ചെവിയുടെ ഒരു ഭാഗം അറ്റുപോയ സംഭവത്തിൽ ഹോസ്റ്റൽ വാർഡനെതിരെ കുട്ടിയുടെ അമ്മ. കുട്ടിക്ക് ചികിത്സ മനഃപൂർവ്വം വൈകിപ്പിച്ചെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയിട്ട് പറഞ്ഞു, അടി ഉണ്ടാക്കിയതാന്ന് പറഞ്ഞാൽ നമുക്കിവിടെ മെഡിസിൻ കിട്ടുമോ? ഡോക്ടർ അപ്പം തന്നെ എന്തൊക്കെ നൂലാമാല അതുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളിവിടെ കുറേ കേസ് പിടിക്കുന്ന എല്ലാ കുട്ടികളെ ഞങ്ങളും.
അടി ഉണ്ടാക്കിയാൽ മെഡിസിൻ കിട്ടില്ലെന്ന് സാറിനോട് ആരാ പറഞ്ഞത്?
എന്നിട്ട് അവൻ തന്നെ പറഞ്ഞു, നിക്ക് ഈ ഓ നിക്ക് നിക്ക് ഞാൻ പറയട്ടെ.
മെഡിസിൻ കിട്ടില്ലെന്ന് മെഡിസിൻ കിട്ടില്ലെന്ന് സാറിനോട് ആരാ പറഞ്ഞത്?
കുട്ടികൾ പരസ്പരം വഴക്ക് കൂടിയാണ് പരിക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ ചികിത്സ ലഭിക്കില്ലെന്ന വിചിത്രവാദമാണ് കുന്നംകുളത്ത് ജൂനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനത്തിനിരയായ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വാർഡൻ ഉയർത്തിയത്.
ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയിട്ട് പറഞ്ഞു,
പതിനെട്ടാം തീയതിയാണ് Kunnamkulam model boys higher secondary സ്കൂളിലെ പ്ലസ്‌ടു വിദ്യാർത്ഥി ജൂനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനത്തിനിരയായത്. മർദ്ദന വിവരം അറിഞ്ഞിട്ടും പോലീസിനെയോ വീട്ടുകാരെയോ ഇക്കാര്യം അറിയിക്കുകയോ തുടർ ചികിത്സ നൽകാൻ ഹോസ്റ്റൽ അധികൃതർ മുതിരുകയോ ചെയ്തില്ലെന്ന് അമ്മ പറയുന്നു.
ഈ ഇത്രയും സമയം ആ സംഭവം നടക്കുമ്പോഴും വാർഡനോ അല്ലെ ആ ഒരു ആരും എഴുന്നേറ്റ് വരികയോ ഒന്നും നോക്കുകയോ ഒന്നും ചെയ്തില്ല. പിന്നെ അവർ രാത്രി പിന്നീട് കൊണ്ടുപോയി. കാരണം പിള്ളേർ തന്നെ അറിയിച്ച് അവർ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ കൊണ്ടുപോയാൽ അവിടെ ഈ ഇത്രയും വലിയ എമർജൻസി ഉള്ള, അതായത് ഇത്രയും വലിയൊരു വൂണ്ടൊക്കെ ആയിട്ട് പോലും അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞിട്ട് ഈ കൊണ്ടുപോയവർ അഡ്മിറ്റ് ആക്കാതെ അവർ കുട്ടിയെ വീണ്ടും ഹോസ്റ്റലിലേക്ക് കൊണ്ടുവന്ന് ഹോസ്റ്റലിലാക്കുക ചെയ്തത്. സ്റ്റെപ്പേന്ന് വീണു എന്ന് പറഞ്ഞിട്ടാണ് സ്കൂ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഇവർ തെറ്റ് ഇത് മറച്ചു വെക്കാനാണ് അവർ ശ്രമിച്ചത്.
സംഭവം മറച്ചുവെച്ചില്ലെങ്കിൽ കുട്ടിയുടെ ഭാവി നാശത്തിലാകുമെന്ന് വിദ്യാർത്ഥികളെ പറഞ്ഞു പഠിപ്പിച്ചു. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷമല്ല ചെവിയുടെ ഒരു ഭാഗം അറ്റുപോവാൻ കാരണമെന്നാണ് ഹോസ്റ്റൽ അധികൃതർ പറയുന്നത്. മകന് ശരിയായ ചികിത്സ നൽകാൻ വൈകിയതിൽ വാർഡനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. News Malayalam, Kochi.
ഞാൻ വീണതാണ്.